ഹലോ, അസ്സാമു അലൈക്കും, welcome back to Reis magic taste. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിംഗ് റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചൈന ഗ്രസോ അങ്ങനെ ജലാറ്റിനോ അല്ലെങ്കിൽ കോൺഫ്ലോറോ അങ്ങനത്തെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ കാൽ കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ടേ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ കാരമലൈസ് ആയിട്ട് വരുന്നുണ്ട്, ചെറിയൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, ഒരു മീഡിയം ഇതാ ഈ ഒരു കളറായാൽ മതി. പിന്നെ അധികം ആയിക്കഴിഞ്ഞാൽ നമ്മൾ പുഡിങ് ഒരു കയ്പ്പ് ടേസ്റ്റ് അടിക്കൂട്ടാം. അപ്പോൾ ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒന്നര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ പതച്ച് പൊങ്ങുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാല് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ കാരമലെല്ലാം ഇങ്ങനെ കട്ടയായിട്ട് വരും, അത് പ്രശ്നമില്ല. നമ്മൾ പാല് ചൂടാകുന്ന സമയത്ത് അത് അതിനകത്തുനിന്ന് അലിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പാല് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ കാരമലെല്ലാം ഒന്ന് അലിഞ്ഞിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കാരമലെല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു നൂറ് ഗ്രാം കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടൻസ്ഡ് അത് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തന്നെ വെക്കരുത്, വേഗം മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഈ കണ്ടൻസ്ഡ് മിൽക്ക് അടിക്ക് പിടിച്ചു പോകും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അത് മിക്സ് ആയി കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്തേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേണ്ട, എൻ്റെ ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് കൈ അത് ഇതിന് സ്പാറ്റിൽ നിന്ന് വഴുതി പോയിന് കേട്ടോ. അതാണ് ഞാൻ ഒന്നും കൂടി എടുത്ത് കാണിച്ചത്. ഇനി ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇത്രയും എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം അലിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് മധുരം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് നല്ല തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ ഒരു മീഡിയം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക ഒരു പത്ത് മിനിറ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ അകത്ത് വേറെ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മധുരമെല്ലാം കറക്റ്റാണോ ഒന്ന് നോക്കാം കേട്ടോ. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ ബ്രൗൺ സൈഡെല്ലാം കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതിങ്ങനെ പുഡിങ്ങിൻ്റെ ട്രേയിൽ നിരത്തി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ പുഡിങ്ങിൻ്റെ മിക്സ്ചർ ഉണ്ടല്ലോ, പാലിൻ്റെ മിക്സ്ചർ, അത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ബ്രെഡ് നല്ലോണം ഒന്ന് കുതിരുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിത് ഇതിൻ്റെ ഭാഗത്ത് എല്ലാ ഭാഗത്തും നല്ലോണം തന്നെ അത്യാവശ്യം നല്ലോണം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ലോണം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിത് നല്ലോണം ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നത് ആരോറൂട്ട് ബിസ്ക്കറ്റാണ്. ആരോറൂട്ട് അല്ലെങ്കിൽ മാരി ബിസ്ക്കറ്റ് ആയാലും മതി. അപ്പം അതും കൂടി ഇതിൻ്റെ മേലേക്ക് ഞാനിങ്ങനെ നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഭാഗത്തും ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം വെക്കാൻ കഴിയാത്ത ഭാഗത്തെല്ലാം പൊട്ടിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് എല്ലായിടത്തും ഒന്ന് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു ഇത് ടേസ്റ്റും കൂടി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ മേലേക്കും നമ്മൾ ഈ ബിസ്ക്കറ്റിൻ്റെ മേലേക്കും കുറച്ച് നമ്മൾ പുഡിങ്ങിൻ്റെ മിക്സ്ചർ ഒഴിച്ച് കൊടുക്കുക. ബിസ്ക്കറ്റും നല്ല ഒന്ന് കുതിർന്ന് വരുന്നവരെ ആ ഒരു രീതിക്ക് ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ലോണം തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. ബ്രെഡ് ഇങ്ങനെ എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നിരത്തി കൊടുക്കുക. എന്നിട്ട് പിന്നെയും നമുക്ക് നമ്മൾ പുഡിങ്ങിൻ്റെ മിക്സ്ചർ ഇതിൻ്റെ അകത്തേക്ക് ബ്രെഡ് നല്ലോണം കുതിരുന്ന വിധത്തിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം തന്നെ ഒഴിച്ച് കൊടുക്കണം. നമ്മളെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് പിന്നെ ആറും, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നല്ലോണം തന്നെ ഒഴിച്ച് കൊടുക്കാൻ പറയുന്നത്. പിന്നെയും നമ്മൾ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. ഏറ്റവും ടോപ്പിലായിട്ടാണ് ഞാൻ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇതേപോലെ ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ട് വീണ്ടും പുഡിങ്ങിൻ്റെ മിക്സ്ചർ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളെ ട്രേനനുസരിച്ചിട്ട് അതുപോലെ ചെയ്യുക. ഇനി ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊരു പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, അത് ഒരു ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഈ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ പരം തന്നെ ഒരു കാൽ ടീസ്പൂണ് വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. വനില എസൻസ് ഒരുപാട് ചേർക്കണ്ട, അന്നേരം നമ്മൾ ഈ ഒരു ക്രീമിന് ഭയങ്കര ഒരു വനില എസൻസിൻ്റെ ഒരു ചെറിയൊരു കുത്തൽ വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സ് ചെയ്ത ഈ ക്രീം നമ്മളെ പുഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഏറ്റവും ടോപ്പിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കണം. ഏത് നട്ട്സ് ആയാലും എടുക്കാം കേട്ടോ. നമുക്ക് കാരമലൈസ്ഡ് നട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കാരമലൈസ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കണം കേട്ടോ. ബട്ടറും കൂടി ചേർത്തിട്ട് അതൊന്ന് മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച നട്ട്സില്ലേ അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക കേട്ടോ. ഓഫാക്കി കൊടുത്തിട്ട് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ നട്ട്സും ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സ്ചർ നല്ലോണം ഈ നട്ട്സ് എല്ലായിടത്തും ആകുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കിത് ഒരു ബട്ടർ വരട്ടിയ സ്റ്റീൽ പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്റ്റീൽ പാത്രം തന്നെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള പാത്രമെല്ലാം എടുത്താൽ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക, അതിൽ ബട്ടർ തടവണം കേട്ടോ, എന്നാലേ നമുക്കിത് ഇളക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്നിങ്ങനെ പരത്തി കൊടുക്കാം. ഇനി നമുക്കിത് പെട്ടെന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിന് കേട്ടോ. അതിനുശേഷം ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുക, ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ നട്ട്സ് പൊടിച്ച മിക്സീൻ്റെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിച്ചെടുത്ത ഈ പൊടി നമ്മളെ പുഡിങ്ങിൻ്റെ മേലെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത്യാവശ്യം നല്ലോണം തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മൾ ഈ പുഡിങ് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നല്ലോണം തന്നെ ഇട്ട് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. ഇത്ര ആയി കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ നമ്മൾ പുഡിങ് റെഡിയായി. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നമുക്കിത് നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ കഴിയും കേട്ടോ. നമ്മൾ ബ്രെഡ് വെച്ചിട്ട് ചെയ്തതായതുകൊണ്ട് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും കഴിയും. ടേസ്റ്റ് പിന്നെ പറയും വേണ്ട, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ കാരമലിൻ്റെ ടേസ്റ്റും അതുപോലെ ഈ കാരമലൈസ്ഡ് നട്ട്സിൻ്റെ ടേസ്റ്റും നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത ക്രീമിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് തിന്നാൽ പൂതി തീരൂല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അസ്സലാമു അലൈക്കും.